നമസ്കാരം. ഞാനിന്ന് നിൽക്കുന്നത് വെറുമൊരു കർഷകന്റെ കൃഷിത്തോട്ടത്തിലല്ല കേട്ടോ. പഠനത്തോടൊപ്പം കൃഷിരീതിയും പാഠഭാഗമാക്കിയ ഒരു കൂട്ടം കുട്ടി കർഷകർ തീർത്ത കൃഷിയിടത്തിലാണ്. അതെ, നമ്മുടെ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ എല്ലാവർക്കും മാതൃകയാക്കാവുന്ന ഒരു കൂട്ടം കുട്ടി കർഷകർ പഠിക്കുന്ന ഇടവരമ്പ് സ്കൂളിലാണ് ഞാനുള്ളത്. ഇന്നത്തെ വീഡിയോയിലൂടെ ഈ കർഷകരുടെ കൃഷിരീതി പരിചയപ്പെടാം.
പുസ്തകങ്ങൾക്കൊപ്പം കൃഷിയും പഠനഭാഗമാക്കിയിരിക്കുകയാണ് ചെറുപുഴ പഞ്ചായത്തിലെ ഇടവരമ്പ് ഗവൺമെന്റ് LP സ്കൂളിലെ കുട്ടികളും അധ്യാപകരും. ചെറുപുഴ കൃഷിഭവൻ വഴി നടപ്പാക്കുന്ന സംസ്ഥാന പച്ചക്കറി കൃഷിയിൽ മികച്ച മാതൃകയാണ് പഞ്ചായത്തിലെ ഈ ഏക ഗവൺമെന്റ് പ്രാഥമിക വിദ്യാലയം. കുട്ടികളും PTAയും ചേർന്ന് 60 സെന്റിലാണ് വിപുലമായ പച്ചക്കറി കൃഷി ഒരുക്കിയിരിക്കുന്നത്. കുട്ടികൾക്ക് ശാസ്ത്രീയ കൃഷിപ്പാഠം പകർന്നു നൽകുക എന്ന ലക്ഷ്യമിട്ട് പ്ലാസ്റ്റിക് മൾച്ചറിംഗ്, ഇറിഗേഷൻ ഉൾപ്പെടുന്ന കൃത്യത കൃഷിരീതിയിലൂടെയാണ് പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. ഒരു ക്ലാസ്സിലെ 10 കുട്ടികൾ വീതം ഓരോ ദിവസവും പച്ചക്കറി കൃഷി പരിപാലിക്കും. KK റീജയ്ക്കാണ് അധ്യാപകരിലെ ചുമതലയെങ്കിലും പ്രധാന അധ്യാപിക CK ബീനയും സ്കൂൾ SMC chairman സുനിൽകുമാറും പൂർണ്ണ പിന്തുണയോടെ ഒപ്പമുണ്ട്.
സംസ്ഥാന കാർഷിക വികസന ക്ഷേമ വകുപ്പ് ചെറുപുഴ കൃഷിഭവനുമായി ചേർന്ന് സ്കൂളിൽ നടപ്പിലാക്കുന്ന സ്ഥാപന പച്ചക്കറി കൃഷിയുടെ ഭാഗമായിട്ടാണ് ഇപ്രാവശ്യം നമുക്ക് 60 സെന്റോളം സ്ഥലത്ത് പച്ചക്കറി കൃഷി ചെയ്യാൻ സാധിച്ചത്. ഇതിന് കൃഷിഭവന്റെ ഭാഗത്തുനിന്ന് അഞ്ചു മേഡത്തിന്റെയും അതുപോലെ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുരേഷ് സാറിന്റെയും കൃത്യമായ മാർഗനിർദ്ദേശങ്ങളും സഹകരണവും ഉണ്ടായിരുന്നു. 13 ഇനങ്ങളോളം പച്ചക്കറികളാണ് ഈ പച്ചക്കറി കൃഷിയുടെ ഭാഗമായിട്ട് ഈ വർഷം നമ്മളിവിടെ സ്കൂളിൽ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് വിളവെടുക്കുന്ന പച്ചക്കറികൾ കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിന്റെ ഭാഗമാക്കുക തന്നെയാണ് ചെയ്യുന്നത്. വിഷരഹിത പച്ചക്കറികളും പോഷക സമ്പന്നമായ പച്ചക്കറികളൊക്കെ കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിൽ ഉറപ്പിച്ച് ആരോഗ്യകരമായ ഒരു നല്ല തലമുറയെ കെട്ടിപ്പടുക്കാനും അതുപോലെ കൃഷിയുടെ ബാലപാഠങ്ങൾ കുട്ടികൾക്ക് സ്വായത്തമാവുകയൊക്കെയാണ് ഇത്തരം കൃഷികൾ പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ട് സ്കൂൾ ലക്ഷ്യമിടുന്നത്.
വിളവെടുത്ത പച്ചക്കറികൾ കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിൽ ഉപയോഗിക്കാനും തുടങ്ങി.
നല്ല പാഠം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ കൃഷി ആരംഭിച്ചത്. കുട്ടികളുടെ ഇവിടെ കിട്ടുന്ന പച്ചക്കറികളെല്ലാം തന്നെ നമ്മൾ കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കുട്ടികൾക്കാണെങ്കിലും അതുകൊണ്ട് തന്നെ കൃഷി ചെയ്യാനും വളരെ ഇൻട്രസ്റ്റ് ആണ് കുട്ടികൾക്ക്. അവരുടെ എന്താ ഒഴിവ് സമയങ്ങളിൽ, ലഞ്ച് ബ്രേക്ക് ടൈമിലും ഇപ്പോൾ സ്കൂൾ വിടുന്ന സമയത്തും രാവിലെ മോർണിംഗ് അവർ നേരത്തെ എത്തുന്ന സമയത്തും എല്ലാം അവരിവിടെ ഈ കൃഷിയുമായിട്ടുള്ള ഒരു ചെടികൾ നനയ്ക്കുക, അതിൽ പുഴു കയറിയിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ചെടിയുടെ ഒരു പരിപാലനം അത് അവർ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് കുട്ടികളെ ആണെങ്കിലും ഇപ്പോൾ ഇതിൽ ഉപയോഗിക്കുന്ന വളങ്ങളും അത് എന്താ കടലപ്പിണ്ണാക്ക്, നമ്മുടെ ചാണകപ്പൊടി അതെല്ലാം മിക്സ് ചെയ്തിട്ടുള്ള വളങ്ങളൊക്കെ തന്നെ നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതുകൂടാതെ നൂതനമായ കൃഷി രീതികൾ, ഡ്രിപ്പ് ഇറിഗേഷൻ, പ്ലാസ്റ്റിക് മൾച്ചിങ് പോലെയുള്ള രീതികളൊക്കെ എല്ലാം നമ്മളിവിടെ കുട്ടികളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതെല്ലാം കുട്ടികൾക്ക് പുതിയൊരു അനുഭവമാണ്. ഇത് കുട്ടികളിപ്പോൾ ഒരു വീഡിയോ കാണുന്നതോ അതല്ലെങ്കിൽ മറ്റ് മാധ്യമങ്ങളിലൂടെ അറിയുന്നതിനേക്കാളും നല്ലത് അവർക്ക് ഇത് പരിചിതമാകുന്ന ആ ഒരു സന്ദർഭത്തിലൂടെ അത് മനസ്സിലാക്കി പോവുകയാണ് ചെയ്യുന്നത്. വളരെയേറെ അവർക്ക് പഠിക്കാനും എല്ലാം വളരെ ഉപകാരപ്പെടുന്ന ഒരു രീതിയാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
വർഷങ്ങളായി GLP school Vazhakkundam Edarambu school പച്ചക്കറി നട്ടുകൊണ്ടിരിക്കുന്നതാണ് വർഷങ്ങളായിട്ട്. പക്ഷേ ഈ വർഷം പ്രത്യേകിച്ച് ഈ വർഷം കൃഷിഭവൻ്റെ ഒരു പ്രൊജക്റ്റോടു കൂടി അവതരിപ്പിക്കുകയാണ് ഉണ്ടായത്. ഒരു 10-20 സെൻറ്റ് സ്ഥലത്ത് ചീര മാത്രവും അല്ലാതെ ഏത്തവാഴ, പടവലം, അതുപോലെ പാവൽ, മറ്റ് പല ഐറ്റങ്ങളോട് കൂടി തന്നെയാണ് ഈ വർഷം കാബേജ്, അങ്ങനെ തുടരെയായിട്ട് പല ഐറ്റങ്ങളോടുകൂടി പ്രൊജക്റ്റ് നല്ല രീതിയിൽ നടത്തുവാനായിട്ടുള്ള ഒരു സഹകരണമാണ് കൃഷിഭവനിൽ നിന്നുണ്ടായത്. അത് കാരണം ഇവിടുത്തെ അധ്യാപകരും PTA committee അംഗങ്ങളും എല്ലാം സഹകരിച്ചിട്ടാണ് ഈ നല്ല പാഠം ഒരു ക്ലബിൻ്റെ നേതൃത്വത്തിലാണ് ഈ സംഭവം ഇവിടെ ഈ വർഷം ഞങ്ങൾ വിദ്യാഭ്യാസ പ്രൊജക്റ്റോടു കൂടി തന്നെ അത് നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. അപ്പം എല്ലാവരുടെയും ഒരു സഹകരണമാണ് ഈ സ്കൂളിലുണ്ടാകുന്നത്. മുൻ വർഷങ്ങളെക്കാൾ മികച്ച രീതിയിലുള്ള ഒരു പ്രോത്സാഹനം എല്ലായിടത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായാലും കൃഷിഭവൻ്റെ ഭാഗത്തു നിന്നായാലും നല്ല രീതിയിലുള്ള ഒരു പ്രൊജക്റ്റ് തന്നതിൽ കൃഷിഭവനെയും അതുപോലെ തന്നെ ഈ സ്കൂൾ വികസന സമിതി അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെയാണ് കൂടെ നിൽക്കുന്നത്. അവർക്കെല്ലാ സഹകരണങ്ങളും അവർക്കെല്ലാ പിന്തുണയും വികസന സമിതി നൽകുന്നുണ്ട്. അത് കാരണമാണ് ഈ കമ്മിറ്റിയുടെ ഒരു നല്ല രീതിയിലുള്ള ഒരു സഹകരണമാണ് ഇതിൻ്റെ ഒരു വിജയം. അതുപോലെ തന്നെ ഏത്തക്കൊല എന്ന് പറഞ്ഞാൽ ഇതുവരെയും ഈ സ്കൂളിൽ സൈഡിൽ മുഴുവൻ ഏത്ത വാഴ വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് അതിൻ്റെ ചുണ്ട് മുതൽ ഭക്ഷണ സാധനങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏത്തക്കൊല പഴുത്ത് കഴിഞ്ഞാൽ തന്നെ അവർക്ക് ആദ്യത്തെ കൊലകൾ തന്നെ ഈ സ്കൂളിലാണ് പഴുപ്പിച്ച് വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്നു. അങ്ങനെ നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം ഈ സ്കൂളിന് ഉണ്ടാകുന്നുണ്ട്. തുടർന്നും മുന്നോട്ടും എല്ലാവരുടെ ഒരു സഹകരണം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
സ്കൂളിൽ കൃഷി ചെയ്തുവല്ലോ, അപ്പൊ അതെങ്ങനെയാണ് തുടങ്ങിയത്?
ആ. അത് നല്ല പാഠം പദ്ധതി ഭാഗമായിട്ടാണ് ഈ കൃഷി തുടങ്ങിയത്. പിന്നെ ഈ കൃഷി നട്ടപ്പോൾ തൊട്ട്, അവിടെ എല്ലാം നട്ടപ്പോൾ തൊട്ട് ഈ കൃഷിനെ പറ്റി എനിക്ക് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ഒക്കെ കൂടി. പിന്നെ എല്ലാ ദിവസവും അവിടെ എത്ര ഏത് തരം പച്ചക്കറികളുണ്ട്, അതിന് പുഴു പിടിക്കുന്നുണ്ടോ, അങ്ങനെ എല്ലാം നോക്കുന്നുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, എല്ലാ സ്കൂളുകളിലും ഇങ്ങനെ വിഷരഹിത പച്ചക്കറി ഉണ്ടാക്കി നല്ല ഇത് ഉച്ചഭക്ഷണത്തിൽ ചേർത്ത് വിഷരഹിത പച്ചക്കറികളൊക്കെ കഴിച്ച് നല്ല ആരോഗ്യത്തോടെ ഉള്ളൊരു ജീവിതം കൈവരിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്.
അപ്പം ഇതിന് ശേഷം ആരെങ്കിലും വീട്ടിൽ പോയിട്ട് കൃഷിയൊക്കെ ചെയ്യാൻ തുടങ്ങിയോ?
ആ, ഞാനൊരു കോവലും പാവലും പിന്നെ തക്കാളിയും എല്ലാം എൻ്റെ വീട്ടിൽ ഞാൻ നട്ടിട്ടുണ്ട്.
എല്ലാവരുടെ വീട്ടിലും നട്ടിട്ടുണ്ട്. കൃഷി തുടങ്ങിയതിന് ശേഷം എന്തൊക്കെ മാറ്റം വന്നിട്ടുണ്ട് ലൈഫില്?
ലൈഫിൽ ഞങ്ങൾ കൃഷി ഡയറി എഴുതാറുണ്ട്. അതിനെക്കുറിച്ച് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യും.
ഓരോ ചെടിയുടെയും വളർച്ച എല്ലാ കാര്യങ്ങളും എഴുതി വെക്കാറുണ്ട് അല്ലേ? ഏതൊക്കെ പച്ചക്കറികളാണ് നിങ്ങൾ നട്ടിട്ടുണ്ടായത്?
ഞങ്ങൾ കുറേ പച്ചക്കറികൾ നട്ടിട്ടുണ്ട്. ചീര, പിന്നെ പയർ, പിന്നെ വെണ്ടയ്ക്ക, പിന്നെ വഴുതനങ്ങ, അങ്ങനെ കുറേ തരം പച്ചക്കറികളൊക്കെ, പടവലം, അങ്ങനെ കുറേ തരം പച്ചക്കറികളൊക്കെ നട്ടിട്ടുണ്ട്. ഇത് ആരോഗ്യത്തിനും നല്ലതായിട്ടുള്ള പച്ചക്കറികളാണ് ഞങ്ങളിവിടെ നട്ടിട്ടുള്ളതെന്ന് പറയാം.
അപ്പൊ ഏത് പച്ചക്കറിയാണ് ഏറ്റവും ഇഷ്ടം കറിയിൽ കൂട്ടി കഴിക്കാൻ?
എല്ലാ പച്ചക്കറികളും എനിക്കിഷ്ടമാണ്. വെണ്ടയ്ക്കയാണ് എനിക്ക് ഇച്ചിരിയും കൂടെ ഇഷ്ടം.
ഇഷ്ടം.
ടീച്ചർ പറയുന്നത് ഔഷധ സസ്യങ്ങളെ അടിയിൽ കാണുന്ന പുഴുകളൊക്കെ ഉണ്ടെങ്കിൽ അത് എടുത്തു മാറ്റാനൊക്കെ പറയലുണ്ട്.
പറയാറുണ്ട്.
വെള്ളമൊക്കെ ഒഴിക്കാൻ പറയലുണ്ട്.
ഇഷ്ടാണോ കൃഷി ചെയ്യാൻ?
ആ. ആ.
വീട്ടിൽ ചെയ്യാറ്?
ക്യാബേജ്. വേറെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, ഏതാ അത്? Cauliflower. Very good. ഇത് ഏത് ലീഫാടാ? കാബേജാ?
അതിനകത്തൊരു ഫ്ലവർ വെജിറ്റബിൾ ഉണ്ടല്ലോ.
ലീഫി വെജിറ്റബിൾസ് അല്ലേ? ലീഫി വെജിറ്റബിൾസ് നമ്മൾ പഠിച്ചതല്ലേ?
ഇത് ലീഫി വെജിറ്റബിൾ ക്യാബേജ്, അത് ഫ്ലവർ വെജിറ്റബിൾ കോളിഫ്ലവർ അല്ലേ?
സ്കൈ ഹോം ബിൽഡേഴ്സ് നിങ്ങളുടെ സ്വപ്ന വീടിന് വിശ്വസ്തമായ കൈത്താങ്.
എഴുതണ.
പിലാത്തറ മാതമംഗലം റോഡ്, ചെറുതാഴം ഹെഡ് ഓഫീസിന് സമീപം. 10 വർഷത്തെ വിശ്വാസം, നിലവാരം. സ്ക്വയർ ഫീറ്റിന് 1650 മുതൽ ആധുനിക രീതിയിലുള്ള വീടുകൾ. വീടിന്റെ എല്ലാ ജോലികളും പൂർത്തിയാക്കി താക്കോൽ കൈമാറൽ. വാസ്തു പരിഗണിച്ച് തയ്യാറാക്കുന്ന പ്ലാനുകൾ. രണ്ട് എഞ്ചിനീയർമാരുടെ മേൽനോട്ടത്തിൽ സമയബന്ധിതമായി പൂർത്തീകരണം. പ്ലാൻ സൂപ്പർവിഷൻ സേവനങ്ങൾ. സ്കൈ ഹോം ബിൽഡേഴ്സ് വിശാലമായ സൗകര്യത്തോടും വിശ്വാസത്തോടും കൂടി കഴിഞ്ഞ 10 വർഷമായി കാക്കേഞ്ചാലിൽ പ്രവർത്തിച്ചു വന്നിരുന്ന പാർവണ ബിൽഡേഴ്സ് കുണ്ടന്തടത്തിനടുത്ത് സ്വന്തം കെട്ടിടത്തിൽ സ്കൈ ഹോം ബിൽഡേഴ്സ് എന്ന പേരിൽ വിശാലമായ സൗകര്യത്തോടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 8281576972, 9847378480 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.